അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒഡീഷയിൽ നാലാമത്തെ ദിവസമാണ്. നമ്മൾ ഇന്നലെ വരെ ഹൈവേയിലൂടെ ഓടിയത് കേട്ടോ. അതായത് ഏഹ്, നമുക്ക് ഉള്ളേരിയയിലൂടെ പോകാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആഹ്, ഒഡീഷയിലെ ഭുവനേശ്വർ എത്തിയതിന് ശേഷമാണ് ഉള്ളോട്ട് പോകാണ്ടായിരുന്നത്. ഞങ്ങൾക്ക് എത്താനുള്ള സ്ഥലത്തിൻ്റെ പേര് രംഗാളി ഡാം എന്ന് പറയുന്ന സ്ഥലത്താണ്. രംഗാളി ഡാം സ്ഥിതി ചെയ്യുന്നത് സത്യം പറയുകയാണെങ്കിൽ ഭുവനേശ്വറിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളോട്ടാണ്. ഉള്ളോട്ട് എന്ന് പറഞ്ഞാൽ പക്ക ഉള്ളോട്ടാണ്. നമ്മളെ ലൈഫ് സ്റ്റൈലിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം ബാക്കിലാണ് ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ രംഗാളി ഡാം എന്ന് പറയുന്ന സ്ഥലം ആങ്കൂൾ എന്നാണ് ഇവിടെ അടുത്ത ടൗണ്. ഏകദേശം ഇവിടെ നിന്ന് മുപ്പത് കിലോമീറ്റർ അപ്പുറത്താണ് ഈ ആങ്കൂൾ ടൗൺ ഉള്ളത്. അതും ഒരു ആവറേജ് രീതിയിലുള്ളൊരു ടൗണാണ്. അതാണ് ഇവിടുത്തെ ഒരു സിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താ പറയുക നമുക്ക്, ഇവിടെ ഈ ഏരിയയിൽ കറണ്ട് ബില്ല് പറഞ്ഞ സംഭവമില്ല, മീറ്റർ പോലും ഇല്ല. ഒരു ആ, ഈ രംഗാളി ഡാമിനോട് ചുറ്റളവിൽ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ആർക്കും കറണ്ട് ബില്ല് വരാറില്ല. അതെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഇന്ദിരാഗാന്ധി ഭരിച്ചിരുന്ന കാലത്താണ് ഇവിടെ ഈ ഒരു ഡാം നിലവിൽ വന്നതെന്ന് പറഞ്ഞത്. അന്ന് എന്തോ ഒരു പേപ്പർ വർക്കിൻ്റെ ഭാഗമായിട്ട് ഈ ഏരിയയിലുള്ള ആളുകൾക്ക് മൊത്തത്തിൽ കറണ്ട് ബില്ല് ഒഴിവാക്കി കൊടുത്താന്ന് പറഞ്ഞു.
നമ്മൾ ടൗണ് വിട്ടുകാണ്ട് ഇറങ്ങിയത് ഇന്നലെയാണ്. ആ ടൗൺ ആ ഹൈവേമെന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഹൈവേമെന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മളൊരു ഇരുന്നൂറ് കിലോമീറ്ററോളം ഹൈവേ ഒഴിവാക്കിക്കാണ്ട് ഇന്നലെ സഞ്ചരിച്ചപ്പോൾ ആ ഇരുന്നൂറ് കിലോമീറ്ററിൽ കാണാൻ സാധിച്ചത് ഏകദേശം ഇപ്പം നമ്മൾ റൂമെടുത്ത ഈ അങ്കോള്, ഈ ടൗൺ ഒരു കുഴപ്പമില്ലാത്തൊരു ടൗണാണ്.
അതെ അതെ ആ കുഴപ്പമില്ലാത്ത പറഞ്ഞാൽ അങ്കൂള് മാത്രം, അങ്കൂള്
അത് കഴിച്ച് അങ്കോള് മാത്രം അങ്കോള് മാത്രം ഇരുന്നൂറ് കിലോമീറ്റർ നമ്മൾ സഞ്ചരിച്ചപ്പോൾ നമുക്കിതൊരു അങ്കോള് മാത്രം ഒരു സാമാന്യ ഭേദപ്പെട്ട ഒരു ടൗൺ എന്ന് പറയപ്പെടാം പറയാം.
നമ്മളെ ചെമ്മാട് മാതിരിക്കുള്ള ടൗണാണ്.
നമ്മളെ ചെമ്മാടുമാരെയൊക്കെയുള്ള ഒരു ആവറേജ് ടൗണ്. അത് കഴിഞ്ഞിട്ട് ആ ടൗൺ ഇങ്ങോട്ട് ബാക്കി നിർത്തിയാൽ ബാക്കി ഇരുന്നൂറ് കിലോമീറ്റർ ഗ്രാമീണ പ്രദേശമാണ്.
നമ്മൾ സാധാരണ ഒരുപാട് ഇന്ത്യയിലെ ഒരുവിധം ഭാഗങ്ങളിലൊക്കെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്, ഒറീസയിലും വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം ഫസ്റ്റായിട്ടാണ്. കാരണം നമ്മൾ ഈ കൂടുതൽ യാത്ര ചെയ്യൽ ഹൈവേയിലൂടെയാണ്. ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പം നമുക്ക് ഇതുമാതിരിയുള്ള ഒരു അനുഭവം നമുക്ക് കിട്ടില്ല. കാരണം നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഈ നമ്മളെ ബിസിനസ് പരമായിട്ട് വന്നിട്ടുള്ളത് ഹൈവേയിൽ നിന്ന് ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഉള്ളോട്ടാണല്ലോ. അപ്പം ആ ഈ ഒരു എക്സ്പീരിയൻസ്, ആ ഉള്ളോട്ടുള്ള ഊര് കൂടെ ആ ഉള്ളൊരു എക്സ്പീരിയൻസ് ഒരിക്കലും നമുക്ക് കിട്ടില്ല അങ്ങനെയുള്ളൊരു സംഭവം. കാരണം നമ്മളൊരു അൻപത് വർഷം ബാക്കിലോട്ടുള്ള ആളുകളാണ് നമ്മൾ കാണുന്നത്. വീടായാലും എന്തായാലും നമ്മൾ അങ്ങനെയാണല്ലോ കാണുന്നത്. ആ ഒരു എക്സ്പീരിയൻസ് <clears throat> വല്ലാത്തൊരു അനുഭവം തന്നെയാണ്.
ഫുള്ളായിട്ട് കാണുന്ന ഭാഗങ്ങൾ മൊത്തമായിട്ട് അത്രയും ആളുകൾ.
അതെ അതെ
അതേപോലെ ഓരോ വീട്ടിലും എന്ന പോലെ ഒരു എൺപത് തൊണ്ണൂറ് നൂറൊക്കെ നമുക്ക് ഏജ് തോന്നിക്കുന്ന കാരണവന്മാർ എല്ലാ വീടുകളിലും ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ. ആ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ യാത്രകൾ പോവുക, യാത്രകൾ പോകുമ്പോഴാണ് നമുക്ക് ഒരുപാട് എക്സ്പീരിയൻസുകൾ കിട്ടുള്ളൂ. ഞാൻ മനസ്സിലാക്കിയത് experience is better than qualification എന്നാണ്. അതായത് ക്വാളിഫിക്കേഷൻ വേണ്ട എന്നുള്ളതല്ല, അക്കാഡമിക് ക്വാളിഫിക്കേഷനേക്കാൾ ഉപരി നമ്മൾ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഇതുപോലെയുള്ള യാത്രകൾ നമ്മളെ സഹായിക്കും എന്നുള്ളതാണ് ഇന്ന് നിങ്ങളോട് പറയാനുള്ളൊരു ടിപ്പ് എന്നുള്ളത്.